അഞ്ചാം തവണയാണ് ശ്രീ M R ഗോപൻ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് എത്തുന്നത്. ഇപ്രാവശ്യവും അറുന്നൂറിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് നേമത്തു നിന്നും കോർപ്പറേഷനിലേക്ക് എത്തുന്നത്. വളരെ പരിചിതനായ ഒരു മുഖം കൂടിയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു. എങ്ങനെ വിലയിരുത്തുന്നു ഈ വിജയത്തിന്, ഇപ്പോഴത്തെ കോർപ്പറേഷനിലേക്കുള്ള വിജയത്തെ? അൻപത് പേരാണ് കോർപ്പറേഷനിലേക്ക് ബി ജെ പിയുടെ പ്രതിനിധികളായെത്തുന്നത്. എങ്ങനെ കാണുന്നതിനെ?
ബി ജെ പിയുടെ ആദ്യം ഞാൻ വിജയിച്ചു പോകുന്ന സമയത്ത് മൂന്ന് ആളുകളാണ് ഉണ്ടായിരുന്നത്. കുര്യാത്തി, അതോടൊപ്പം തന്നെ നെടുമം മോഹനൻ, കുര്യാത്തി അജിത, എം ആർ ഗോപൻ എന്ന ഞാനും. അത് കഴിഞ്ഞാൽ ആറ് പേരായി. പിന്നെ രണ്ടാമത് അടുത്ത ശേഷം മുപ്പത്തഞ്ചായി. വീണ്ടും അതേ സംഖ്യ വീണ്ടും മുപ്പത്തഞ്ചായി. ഇപ്പോൾ അൻപതിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ സംഘടനാപരമായിട്ട് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ വിജയിച്ചു വരുന്ന ജനപ്രതിനിധികളായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ വളരെ സജീവമായി ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് നമുക്ക് മെല്ലെ മെല്ലെ ഉള്ള വളർച്ച. ആ വളർച്ചയിൽ നിന്ന് ഇപ്പോൾ അധികാരത്തിന്റെ എത്തിക്കുവാനുള്ള അംഗസംഖ്യയുമായിട്ടാണ് ഇപ്പോൾ മറ്റന്നാൾ സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് പോകുന്നത്.
ഈ പ്രധാനമായിട്ട് എന്തൊക്കെയായിരുന്നു ജനങ്ങളുടെ മുന്നിലേക്ക് ബി ജെ പി വെച്ച വാഗ്ദാനങ്ങൾ?
കാര്യം തിരുവനന്തപുരം നഗരസഭ പതിറ്റാണ്ടുകളായിട്ട് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടമാണ്. പക്ഷേ അടിസ്ഥാന സൗകര്യം ഇന്നും ലഭ്യത ഉറപ്പുവരുത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വിളപ്പിൽശാല മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂട്ടിയ ശേഷം ഉറവിടത്തിൽ മാലിന്യ സംസ്കരണം എന്ന പദ്ധതി കൊണ്ടുവന്നു. അപ്പോൾ ഒരു പുതിയ പദ്ധതി എന്ന നിലയ്ക്ക് അത് നമുക്കൊക്കെ സന്തോഷിക്കാനിടയുണ്ടായ പ്രതിപക്ഷത്താണെങ്കിൽ പോലും പക്ഷേ അത് കാണാൻ സാധിച്ചത് ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഡ്രൈനേജ് സംവിധാനം. ഇന്ന് തിരുവനന്തപുരം നഗരത്തിനകത്ത് മുപ്പത്തിരണ്ട് വാർഡുകളിൽ മാത്രമാണ് ഡ്രൈനേജ് സംവിധാനം നിലവിലുള്ളത്. അത് നഗരത്തിലെ ജനങ്ങളെ തന്നെ രണ്ട് തരം പൗരന്മാരായി കാണുന്നു എന്നുള്ളതിൻ്റെ ഏക സൂചനയാണ്. കാരണം എല്ലാ ആളുകളും ഒരേ ടാക്സ് കൊടുക്കുന്നു, ഒരേ തരത്തിലുള്ള സൗകര്യങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നഗരത്തിലെ പന്ത്രണ്ടോ മുപ്പത്തിരണ്ടോളം ആളുകൾക്ക് മാത്രമേ ആ സൗകര്യം ലഭ്യമാക്കുന്നുള്ളൂ. അത് ഇടതുപക്ഷം ഭരിക്കുന്ന, പതിറ്റാണ്ടുകളായി ഭരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ പരാജയമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വിലയിരുത്തപ്പെടുന്നു.
അപ്പോൾ ഇനി പുതിയ ഒരു തലത്തിലേക്ക് നമ്മൾ കോർപ്പറേഷൻ നീങ്ങുകയാണ്. കാരണം അടിമുതൽ മുടി വരെ ഒരു മാറ്റം, അത് തന്നെയാണോ ബി ജെ പി ഉദ്ദേശിക്കുന്നത്?
അല്ല, നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ അടിമുടി മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. പക്ഷെ നമുക്ക് മാറ്റം അനിവാര്യമാണ്. മാറ്റത്തിന് വേണ്ടിയാണല്ലോ ജനങ്ങൾ വോട്ട് നൽകിയതും വിജയിപ്പിച്ചതും ഭൂരിപക്ഷം തന്നതും. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ ലഭ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള മാറ്റത്തിന് വേണ്ടി പാർട്ടി ഏതറ്റം വരെയും പോകും. അത് സൗകര്യപ്രദമായ തരത്തിലേക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം, ജനഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടമായിരിക്കും. പ്രത്യേകിച്ച് പാർട്ടിയുടെ ആരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള Vikasitha Ananthapuri എന്ന ആ ലക്ഷ്യം തന്നെ സാക്ഷാത്കരിക്കാൻ അഴിമതിരഹിത ഭരണം. ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ലോകാരാധ്യനായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിജിക്ക് ഇത്രയും വലിയ അംഗീകാരം ലഭിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഒരു കറപ്ഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഒരു കറപ്ഷൻ പറയാൻ സാധിക്കാത്ത ഒരു ഭരണകൂടമായിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ എത്തി നിൽക്കുന്ന മൂന്നാമത് അധികാരമേൽക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയ്ക്ക് സാധിക്കുന്നു. അതുപോലൊരു ഭരണം തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ലക്ഷ്യം വയ്ക്കുന്നത്, പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നത്, വിജയിച്ചു വന്നിട്ടുള്ള കൗൺസിലർമാർ ലക്ഷ്യം വയ്ക്കുന്നത്. അത് ആ നിലയ്ക്ക് തന്നെ ഒരു കറപ്ഷൻ ഇല്ലാത്ത ഒരു ഭരണം കാഴ്ചവെക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ ലക്ഷ്യം.
ഈ അനധികൃത നിയമനമായിരുന്നല്ലോ ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം ഉയർത്തിക്കൊണ്ടുവന്ന ഏറ്റവും വലിയ പരാതി. അത്തരത്തിൽ നിയമനത്തിൽ കടന്നു വന്നവർക്കെതിരെ എന്തെങ്കിലും നടപടിക്ക് ഈ പുതിയ ഭരണ സംവിധാനം തയ്യാറാകുമോ? അതോ അവരെ അവർ അതൊക്കെ എങ്ങനെയായിരിക്കും വരും?
അതായത് ഇപ്പം വളരെ സാധാരണക്കാരായിട്ടുള്ള വീട്ടുജോലിക്ക് പോകുന്ന, കൂലിപ്പണിയെടുക്കുന്ന അച്ഛനമ്മമാർ വളരെ കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിച്ച് വലുതാക്കി അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി അവർക്കൊരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അവസരത്തിലാണ് ശ്രീമതി ആര്യ രാജേന്ദ്രൻ ആനാവൂർ നാഗപ്പന് കത്തെഴുതിയത്, കത്ത് കത്ത് പുറത്തു വന്നത്. അതിനെ തുടർന്ന് ഒരു കൗൺസിൽ യോഗത്തിൽ യാതൊരു മുന്നൊരുക്കവും ഇല്ലാതെ തന്നെ ആ കൗൺസിൽ ഇരുന്നു കൊണ്ട് ഏകദേശം മുപ്പത്തി മൂന്ന് ദിവസത്തോളം രാപ്പകൽ സമരം, ഇരുപത് വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെ രാപ്പകൽ സമരം നമുക്ക് നടത്തേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഏകദേശം എട്ട് ദിവസം ഒൻപത് ദിവസം നിരാഹാര സമരം വരെ നടത്തി ഒരു മു അൻപത്തിയഞ്ച് ഭൂരിപക്ഷമുണ്ടായിരുന്ന ഒരു ഭരണകൂടത്തിൽ നിന്ന് ഒരാളെ രാജിവെപ്പിക്കുവാൻ ആ സമരം കൊണ്ട് സാധിച്ചു എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സമര പോരാട്ടത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു സൂചന തന്നെയാണ് അത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ക്രമവിരുദ്ധമായി ചട്ടവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പാർട്ടി അധികാരത്തിലെത്തിയ ശേഷമുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കും.
ഇനി നമുക്കൊരു ഒരു കാര്യം, ഈ ഇനിയിപ്പോൾ എന്തായാലും ഭൂരിപക്ഷമൊക്കെ ആയി, എങ്ങനെയായിരിക്കും മേയർ സ്ഥാനത്തേക്കുള്ളൊരു തിരഞ്ഞെടുപ്പ്? അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ധാരണകളോ ചർച്ചകളൊക്കെ?
മേയർ സ്ഥാനത്തേക്കുള്ള പാർട്ടിയുടെ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട്, പ്രാഥമികമായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ഡൽഹിയിലാണ്, അദ്ദേഹം ഇന്ന് എത്തുന്നുണ്ട്. അദ്ദേഹം എത്തിയ ശേഷം മാത്രമേ പ്രാഥമികമായിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ മാധ്യമങ്ങൾ അതിനു മുമ്പ് തന്നെ ചില പേരുകളും ചില നിർദ്ദേശങ്ങളും ചില ഇന്നാരായിരിക്കും ഇന്നാരാവണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അതൊന്നും ഒരു അച്ചടക്കമുള്ള ഒരു കേഡർ പ്രസ്ഥാനമായിട്ടുള്ള ഭാരത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അൻപത് കൗൺസിലർമാരും യോഗ്യരാണ്. അതിലാരാ തിരഞ്ഞെടുക്കപ്പെടണം എന്നുള്ളത് പാർട്ടി നേതൃത്വം തീരുമാനിക്കും. ആ പാർട്ടി നേതൃത്വം തീരുമാനിക്കുന്നതനുസരിച്ച് നന്നായി പ്രവർത്തിക്കാൻ നമ്മളെല്ലാവരും സജ്ജരാണ്.
അപ്പോൾ അതിനിടയ്ക്ക് ഒരു ഈ പറയുന്നതൊക്കെ അങ്ങനെ ഒരു മേയർ സ്ഥാനം നേരത്തെ പ്രഖ്യാപിച്ചിട്ടില്ല, അങ്ങനെ ആളില്ല എന്നുള്ളത് ആണ്.
തീർച്ചയായിട്ടും പാർട്ടി അങ്ങനെ മേയർ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ആരെയും പ്രഖ്യാപിച്ചിട്ടില്ല. മേയർ എന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പ് അൻപത് പേരുടെ ഇത് വന്ന ശേഷവും പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാര്യങ്ങളേ ഉണ്ടായിട്ടില്ല. ഇതെല്ലാം മാധ്യമങ്ങളിൽ കൂടി ഇങ്ങനെ കേൾക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ നമ്മുടെ ഈ രണ്ട് സ്വതന്ത്രന്മാരുണ്ട്, ഇവരുമായിട്ട് എന്തെങ്കിലും ചർച്ച നടത്തി ബി ജെ പിക്ക് അനുകൂല നിലപാടെടുക്കാൻ നീങ്ങിയിട്ടുണ്ട്?
സ്വതന്ത്രന്മാരെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് അദ്ദേഹവുമായിട്ട് സൗഹൃദമുള്ള പാർട്ടിയുടെ ലീഡർഷിപ്പിലെ ചില ആളുകൾ അഭിനന്ദനം ഒക്കെ അറിയിച്ചതല്ലാതെ അവരെ സ്വാധീനിക്കാനോ അവരുമായിട്ട് അങ്ങനെ ഒരു ആശയവിനിമയം നടത്തി കൂടെ നിർത്തണം എന്നുള്ള നിലയ്ക്കുള്ള ഒരു ചർച്ചയൊന്നും പുരോഗമിച്ചിട്ടില്ല. അതിനനുസൃതമായിട്ടുള്ള സമയം വരുന്ന സമയത്ത് അത് സംസാരിക്കും.
നിലവിലെ സാഹചര്യത്തിൽ ഭരണ സംവിധാനത്തിന് കുഴപ്പമൊന്നും
ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യമാണ് കൗൺസിലിലേക്ക് പോകുന്നത്. ഇവിടെ വോട്ടിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടി അധികാര കസേരയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തന്നെ ഈ ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം വോട്ടിങ്ങിൻ്റെ സമയത്ത് അനിവാര്യമാണ്. വോട്ടിങ്ങിൻ്റെ സമയത്ത്, അതായത് സി പി എമ്മും കോൺഗ്രസും ഒന്നിക്കുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന സാഹചര്യത്തിൽ മാത്രമേ അത്തരം ഒരു കാഴ്ചപ്പാട് നമ്മൾ ഭയപ്പെടേണ്ടതായിട്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ അത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പോഴും നമുക്ക് നോക്കാം.
ഒരു കാര്യം കൂടി, എം ആർ ഗോപനെ സംബന്ധിച്ചിടത്തോളം നല്ല പരിചയമുള്ള ഒരു നേതാവാണ്. ജില്ലയെക്കുറിച്ച്, ജില്ലയിലൊരു ബി ജെ പിയുടെ ഒരു നേട്ടം എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും വൻ കുതിപ്പല്ലേ ബി ജെ പിയുടെ ഭാഗത്തുണ്ടായത്. ഇരുപത്തിയേഴ് വാർഡിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ രണ്ടാം സ്ഥാനത്താണ്. അത് തുച്ഛമായിട്ടുള്ള വോട്ടുകൾക്ക്, അതായത് അറുപത് വോട്ട്, എഴുപത് വോട്ട്, നൂറ്, നൂറ്റി അൻപത് ഇതിനകത്ത് നിൽക്കുന്ന ഏകദേശം ഇരുപത്തിയേഴ് വാർഡുകൾ കൂടി ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് രണ്ടാം സ്ഥാനത്ത് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി, അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റം ആഗ്രഹിക്കുന്ന പൊതുസമൂഹം രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി വോട്ട് ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടി, നരേന്ദ്രമോദിജിയുടെ പാർട്ടി ഇവിടെ അധികാരത്തിൽ വരണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കപ്പെട്ടു എന്നുള്ളതാണ് ആ വോട്ടിംഗ് പാറ്റേൺ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നിയമസഭയിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു സാധ്യത? കാരണം ഇനി മൂന്ന് മാസമേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. കാരണം ബി ജെ പി നേതാക്കന്മാർ പങ്കുവയ്ക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിയമസഭ പരിധിക്കകത്ത് വരുന്ന ഏകദേശം ഒരു നാല് വാർഡെങ്കിലും ബി ജെ പിക്ക് അനുകൂലമാകാനുള്ള സാധ്യത ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഈ കോർപ്പറേഷൻ്റെ നൂറ്റിയൊന്ന് വാർഡുകളിൽ പെടുന്ന അസംബ്ലി മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് ലെവൽ പ്രവർത്തകർ ആരംഭിച്ചിട്ടുണ്ട്. അത് ആ നിലയ്ക്ക് തന്നെ നടക്കും. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചപ്പോഴും വലിയ തോതിലുള്ള പ്രചരണങ്ങളും കൊട്ടിഘോഷിക്കപ്പെടുന്ന അവകാശവാദങ്ങളൊന്നും തന്നെ നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ പത് മാധ്യമങ്ങളെയും അതുപോലെ മറ്റുള്ള ആളുകളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു കുതിപ്പാണ് അൻപതിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പിലും അങ്ങനെ ഒരു വലിയ കുതിപ്പ് തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി ഉണ്ടാകും. വികസിത കേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നു. Vikasitha Ananthapuri എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നു. ആ നിലയ്ക്കുള്ള കാഴ്ചപ്പാടോടുകൂടി ഇവിടുത്തെ പൊതുസമൂഹം ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വരുമാനം കിട്ടുന്ന ഒരു നഗരസഭയാണ്. പക്ഷേ ആ വരുമാനം കൃത്യമായി ജനങ്ങളുടെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടി, വികസനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. കാരണം നമ്മൾ ഇപ്പോഴും ആ പഴമയിൽ നിന്ന് മാറിയിട്ടുള്ള ഈ തോടുകൾ, വൃത്തികെട്ട തോടുകൾ, നമ്മുടെ ചേരികൾ കുറച്ചുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖല, നമുക്ക് സ്കൂളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങൾ പല സ്കൂളുകളിലേക്കും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്, കോർപ്പറേഷൻ ബി ജെ പിയിലേക്ക് വരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ദേശീയ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം അതുപോലെ തന്നെ നമ്മുടെ മറ്റു മേഖലകളിലൊക്കെ പ്രാഥമിക സൗകര്യങ്ങളുടെ കാര്യത്തിലൊക്കെ ഉണ്ടാകുമോ? അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കേന്ദ്രത്തിൻ്റേതായിട്ടുള്ള നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ചെയ്യാൻ സാധിക്കുന്ന, നിയമം അനുവദിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനായിട്ടുള്ള പരിശ്രമം ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വവും കേന്ദ്ര ഗവൺമെൻറ് നഗരസഭയിൽ കൂടി ചെയ്ത് പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന നിരവധി പദ്ധതികൾ. ഇപ്പോൾ അമൃത് പദ്ധതി, അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ആമയിഴഞ്ചാൻ തോട്, അതുപോലെ തന്നെ കനാലുകൾ, തിരുവനന്തപുരത്ത് തന്നെ മാനത്ത് മഴ കറുത്താൽ നഗരം വെള്ളത്തിലാകുന്ന ഒരു സിസ്റ്റം, ഇതൊക്കെ നമുക്ക് മെല്ലെ മാറ്റിയെടുക്കാൻ സാധിക്കും. ആ സാധിക്കുന്ന തരത്തിലേക്കുള്ള ഫണ്ട് നമുക്ക് കിട്ടും. പ്രധാനമന്ത്രി തന്നെ ഭരണമേറ്റ് നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു വലിയ മാറ്റം തിരുവനന്തപുരം നിവാസികൾക്ക് ഭാരതീയ ജനതാ പാർട്ടി കൊടുക്കും. ആ കൊടുക്കുന്ന പ്രവർത്തനം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളതായിരിക്കും. അത് തോടിൻ്റെ കാര്യത്തിലായാലും വെള്ളക്കെട്ടിൻ്റെ കാര്യത്തിലായാലും പാർപ്പിടത്തിൻ്റെ കാര്യത്തിലായാലും അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നമുക്ക് നിരവധി മാതൃകകളും നിരവധി മോഡലുകളും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കൊണ്ട് ആ സംസ്ഥാനങ്ങളുടെ മാതൃകയാക്കാവുന്ന അത്തരം ആളുകളെ കൊണ്ട്, അതിൻ്റെ എക്സ്പെർട്ടുകളെ കൊണ്ട് വിദഗ്ധമായ പഠനം നടത്തിക്കൊണ്ട് ഈ നാടിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വികസന കുതിപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വിശ്വാസമർപ്പിച്ച ജനങ്ങൾക്ക് ഒരിക്കൽ പോലും നിരാശപ്പെടേണ്ടതായിട്ട് വരില്ല. ആ നിലയ്ക്കുള്ള പ്രവർത്തനം കാഴ്ചവെക്കും.
തീർച്ചയായിട്ടും വലിയ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ദേശീയ തലത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലുണ്ടായിട്ടുള്ള തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത് എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയും ശ്രീ എം ആർ ഗോപൻ പങ്കുവയ്ക്കുന്നു. നമസ്കാരം.